കേരളത്തിലെ ഓണം ഓരോ ആ, സ്ഥലങ്ങളിലും വ്യത്യസ്തമായ രീതിയിലാണ് ആഘോഷിക്കുന്നത്. അവിടെ തന്നെ വലിയ തരത്തിൽ പലതരത്തിലുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു വാർത്തയാണ് കാസർഗോഡ് നിന്ന് വരുന്നത്. തിരുവോണ നാളുകളിലെ ഗൃഹാതുരമായ കാഴ്ചയാണ് ഓണത്താറാട്ടം. കാസർഗോട്ടെ ഗ്രാമങ്ങളിലാണ് ഓണത്താർ ചുവട് വയ്ക്കുന്നത്.
പൊന്നോണപ്പൂവിളി മുഴങ്ങിയ ഗ്രാമവഴികളിലൂടെയുള്ള ഓണത്താറിന്റെ സഞ്ചാരവും വീട്ടുമുറ്റങ്ങളിലെത്തി പൂക്കളത്തിനു ചുറ്റും ചുവടുവെക്കുന്നതും നാട്ടാചാരങ്ങളിലെ പൊലിമയാർന്ന കാഴ്ചയാണ്. വട്ടക്കിരീടവും അരയിൽ കാണിയും മുഖത്തെഴുത്തും ഓണത്താറിനെ ആകർഷകമാക്കുന്നു. മാവേലി സങ്കല്പത്തിലാണ് ഗ്രാമാന്തരങ്ങളിൽ ഓണത്താർ ചുവടുവെക്കുന്നത്. ഒറ്റച്ചെണ്ടയുടെ താളത്തിൽ ഓട്ടുമണിയും വില്ലും കൈകളിലേന്തി തോറ്റമ്പാട്ടിലൂടെ ഓണസമൃദ്ധി അറിയിക്കുന്നു. ചിങ്ങമാസത്തിൽ അണിഞ്ഞൊരുങ്ങിയ പ്രകൃതിയെയും വിഷ്ണു ഭഗവാനെയും ഓണത്താറാടുമ്പോൾ വർണ്ണിച്ചു പാടുന്നു. വണ്ണാൻ വിഭാഗത്തിൽപ്പെട്ട കുട്ടികളാണ് തെയ്യാനുഷ്ഠാനത്തിൽ ഓണത്താറിന്റെ കോലമണിയുന്നത്. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം, കടിഞ്ഞിമൂല, ചാത്തമത്ത്, പാലായി, പള്ളിക്കര തുടങ്ങിയ സ്ഥലങ്ങളിലാണ് മുടക്കമില്ലാതെ ഓണത്താർ വീടുകളിലെത്തുന്നത്. തിരുവോണ ദിവസം ഉച്ചവരെ ഓണത്താറിന്റെ ദേശസഞ്ചാരം നടക്കും. Amrita News, Kasaragod.